വാശിക്ക് ഒന്നും ചെയ്യരുതും എന്നേ ഞാൻ പറയുള്ളൂ. വാശിക്ക് ചെയ്താലുള്ള പ്രശ്നം എന്താ? പലപ്പോഴും ഈ വാശിക്ക് ചെയ്താൽ നമുക്ക് ഏതാണ്ട് വലിയ സെറ്റപ്പായിട്ട് ആ വാശിക്ക് അങ്ങോട്ട് അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നത്. പക്ഷെ എൻ്റെ അനുഭവത്തിൽ നിന്ന് വാശിക്ക് ചെയ്താൽ നമ്മുടെ കയ്യിൽ നിന്ന് പലതരത്തിലുള്ള പാളിച്ചകൾ വരികയുള്ളൂ. നമുക്കൊരു പെർഫെക്റ്റായിട്ട് നമ്മുടെ ഏറ്റവും ബെസ്റ്റ് നമുക്ക് കൊടുക്കാൻ പറ്റാതെ പോണ സമയമാണൊരു വാശി. അതൊരു ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു ആരോഗ്യകരമായ വാശി എന്ന് പറയുന്ന വാശിയൊന്നുമില്ല. നമ്മൾ ശരിക്കും ചെയ്യേണ്ടത് വാശിയൊക്കെ ഉണ്ടായിക്കോട്ടെ, അത് അതിൻ്റെ സൈഡായിട്ടുണ്ടാവണം ഉണ്ടാവുള്ളൂ. ഏറ്റവും പ്രധാനമായിട്ടും നമുക്കൊരു മോട്ടീവ് ഉണ്ടാവണം, പഠിക്കാനാണ്. മറ്റുള്ളവരെ തോൽപ്പിക്കാനുള്ള വാശിക്കല്ല പഠിക്കേണ്ടത്. നമ്മൾ പഠിക്കേണ്ടത് നമുക്ക് പഠിച്ച് മാർക്ക് മേടിക്കാനാണ്. ഒരു കാര്യം ചെയ്യാൻ, ബെസ്റ്റായിട്ടൊരു ഇടവകയിൽ ഒരു കാര്യം ചെയ്യാൻ, മറ്റുള്ള ഇടവകക്കാരോടുള്ള വാശിക്കല്ല ഞാൻ ചെയ്യേണ്ടത്. ഞാൻ ചെയ്യേണ്ടത് ആ ഇടവകയിൽ ആ കാര്യം ഏറ്റവും മനോഹരമായിട്ട് ചെയ്യാനുള്ള എൻ്റെ ആഗ്രഹം കൊണ്ട് ചെയ്യണം. വാശിക്ക് ചെയ്യുമ്പോഴല്ല ആ എന്തെങ്കിലുമൊക്കെ ഒരു പക തീർക്കാൻ, ഒരു മറുപടി കൊടുക്കാൻ, അത് നമ്മൾ ചെയ്യണ കാര്യത്തിൻ്റെ ക്വാളിറ്റി കളഞ്ഞു കളയും. വചനം പറയണത് അതുകൊണ്ട് ഇതാണ്, മാത്സര്യമോ വ്യർത്ഥാഭിമാനമോ മൂലം നിങ്ങളൊന്നും ചെയ്യരുത്. മറിച്ച് ഓരോരുത്തരും താഴ്മയോടെ മറ്റുള്ളവരെ തങ്ങളെക്കാൾ ശ്രേഷ്ഠമായി കരുതണം. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.